ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നതൊക്കെ നല്ല തിളക്കം വരുന്നുണ്ടോ? കണ്ടോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ കൈകളിലും കാലിലും കുഞ്ഞു കുഞ്ഞു ചുളിവുകളില്ലേ, ആ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ പറ്റിയ ഒരു ഈസി ഒരു പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി തേക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ മാറുകയും നല്ല സ്കിന്നൊക്കെ നല്ല തിളക്കമുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് വേദന ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനമാണ് കേട്ടോ ഗ്രീൻ ടീ. ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ വെച്ചുള്ള ഒരു ഫേസ് പാക്ക് അതും നല്ലത് തന്നെയാണ്. നമ്മുടെ ചുളിവുകൾ മാറുകയും നമുക്ക് നല്ല തിളക്കത്തോടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീ ഞാൻ രണ്ട് സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ അളവിൽ ഗ്രീൻ ടീ എടുത്തു. പിന്നെ വേണ്ട സാധനം ചെറുനാരങ്ങയുടെ നീരാണ്. അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഗ്ലിസറിൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടുന്ന പറ്റിയ നല്ല അടിപൊളി സാധനമാണ് തേൻ. തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ സ്പൂണിൽ ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ തേന് ഒരു സ്പൂൺ അളവിലെടുത്താൽ മതി. ഗ്ലിസറിനും ഗ്രീൻ ടീയും രണ്ട് സ്പൂൺ അളവിൽ തന്നെ എടുക്കണേ. അങ്ങനെ തേനും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഈ ഗ്ലിസറിനും തേനും എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കൈകളിലും കാലിലും നമുക്കിത് കഴുത്തിലൊക്കെ തേച്ചെടുക്കാവുന്നതാണ്. പിന്നെ മുഖത്ത് തേച്ചെടുക്കുന്നതിലും ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖത്തിപ്പോൾ ചുളിവുകളുണ്ടെങ്കിലും മുഖത്തും തേച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല ഒരു വെള്ളം പോലെ അപ്പോൾ സ്കിന്ന് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിക്കോളും കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൈകളിലും കാലിലൊക്കെ തേച്ച് കൊടുക്കണത്. തേച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ മാറുകയും പിന്നെ ടാൻ മാറാനും നല്ലതാണ്.
നമുക്ക് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൈകളിൽ ഇവിടേക്കാളും ചുളിവുകൾ അധികം വരുന്നത് നമ്മുടെ വിരലിൻ്റെ ഇവിടെയാണല്ലേ. ഇവിടെയാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ചുളിവുകൾ ധാരാളം വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ കൂടുതലങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ചുളിവുകൾ കുറയുക മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. ടാൻ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നല്ല അടിപൊളി ഒരു ഈസി ഒരു പാക്കാണിത്. നമുക്ക് ഡെയിലി തേക്കുവാണെങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാകുന്നത്. ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയുക കേട്ടോ. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണ തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ലേ. ഇപ്പം എൻ്റെ കൈക്ക് അങ്ങനെ ചുളിവുകളൊന്നും ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ പാക്കുകളൊക്കെ കാണിച്ച് പറഞ്ഞു തരുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെ കേട്ടോ. ഞാൻ അധികം തേക്കണ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ നല്ലോണം അങ്ങ് മസാജ് അധികം ചെയ്യാറുണ്ട് കൈകൾക്കൊക്കെ. പിന്നെ പാല്, പാൽപ്പാട, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ അധികം ചെയ്യാറ്. നമുക്കിങ്ങനെ നല്ലോണം മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാത്ത എൻ്റെ കൈ ഇരിക്കുന്ന നോക്കി ഡ്രൈ ആയിട്ട് എൻ്റെ കൈ ഭയങ്കര ഡ്രൈനെസ് ആട്ടോ. അപ്പോൾ ഈ കൈ നോക്കിക്കേ, തേച്ച കൈ കണ്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ നമ്മുടെ കൈകളിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ അങ്ങ് കഴുകിയാൽ മതിയാവും കേട്ടോ. സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. ഇതാ ഇത് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തതാണ്, ഇതൊന്നും ചെയ്യാത്ത കൈയാണ്. നമ്മളിത് തേന് ഗ്ലിസറിനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല തിളക്കത്തോടെ തന്നെ ഉണ്ടാവും. മുഖത്തും തേക്കുന്നതിൽ ഒരു കുഴപ്പവും ഇല്ല. മുഖത്ത് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതിയാവുമേ. കണ്ടില്ലേ, നല്ല തിളക്കമുണ്ട്. അപ്പോൾ ഞാൻ ഈ കൈയും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് കൈയും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല രീതിയിൽ മസാജും കൂടെ അങ്ങ് ചെയ്തെടുക്കാവേ. ചെറിയ രീതിയിൽ ജലദോഷമുണ്ട്, ചെറിയ രീതിയിൽ പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഉറക്കം തൂങ്ങിക്കൊണ്ടൊക്കെയാണ് സംസാരിക്കണത്. എനിക്ക് ജലദോഷം വരുമുണ്ടല്ലോ, ഭയങ്കര ഒരു അസ്വസ്ഥതയാട്ടോ. തലവേദന പിന്നെയും സഹിക്കും, ജലദോഷം വരുമ്പോൾ എന്താ ഭയങ്കര അസ്വസ്ഥത തന്നെയാണ്. അപ്പോൾ ഗുളിക രാവിലെ കഴിച്ചോണ്ടേ ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതുപോലെ തോന്നുന്നുണ്ട്. നമ്മുടെ കൈകളിൽ ഇവിടെ കറുപ്പില്ലേ, ആ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ.
ഒരു ഈസി ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് നമ്മുടെ കൈകളിലെ ചുളിവുകൾ, പിന്നെ കൈ ഇങ്ങനെ പൊറ്റു പിടിച്ച പോലെ ഇരിക്കുക ചില കൈകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൊറ്റു പോലെ ഇങ്ങനെ വരണ്ട് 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 വരണ്ടിരിക്കണ കൈ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അടിപൊളി ടിപ്പാണ് ഗ്ലിസറിനും റോസ് വാട്ടർ കേട്ടോ. ഇത് രണ്ടും തുല്യ അളവിലെടുക്കുക. ഒരു സ്പൂൺ ഗ്ലിസറിനാണെങ്കിൽ ഒരു സ്പൂൺ റോസ് വാട്ടർ എടുക്കുക. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈകളിലും കാലിലും ഇപ്പോൾ കഴുത്തിലൊക്കെ കുഞ്ഞു ചുളിവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കുക തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഈസി ടിപ്പാണ്. പിന്നെ നമ്മുടെ കൈ കഴുത്തിന് ചുറ്റുള്ള കറുപ്പില്ലേ, ആ കറുപ്പ് കുറയാനും ഈ ഗ്ലിസറിനും റോസ് വാട്ടറും സഹായിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആവി പിടിച്ചതിന് ശേഷം ഈ ഗ്ലിസറിനും റോസ് വാട്ടറും തേച്ച് കൊടുത്ത് നോക്കിയേ, ഒരാഴ്ചക്കുള്ളിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ നമുക്ക് ഡയറക്റ്റായിട്ട് തേക്കാൻ പറ്റില്ല. ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യണം. ഒന്നെങ്കിൽ റോസ് വാട്ടർ, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രീൻ ടീയോ, പിന്നെ പാലോ തൈരോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് മാത്രം നമുക്ക് ഗ്ലിസറിൻ തേക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഗ്ലിസറിൻ തേക്കാൻ പറ്റില്ല കേട്ടോ. ഗ്ലിസറിൻ നല്ല സൂപ്പറാണ്, തിളങ്ങാനൊക്കെ മുഖത്ത് തിളങ്ങാൻ നല്ലതാണ്, പാട് കുറ കുറയ്ക്കാൻ പറ്റും നല്ലതാണ്, മുഖക്കുരുള്ളവർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഗ്ലിസറിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഏതാണോ ആ സംഭവം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വേണം തേച്ച് കൊടുക്കാനായിട്ട്. ഏറ്റവും നല്ലത് ഗ്ലിസറിനും റോസ് വാട്ടറാണ് കേട്ടോ. പിന്നെ ഇത് നല്ലതാണ്, തേനും കൂടെ ചേർത്തുകൊണ്ട് ഇത് നല്ലതാണ്. നമ്മൾ ഗ്ലിസറിൻ തേനും കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലവണ്ണം സംസാരിക്കുന്നതിനിടയിൽ ഞാൻ മസാജും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നതൊക്കെ നല്ല തിളക്കം വരുന്നുണ്ടോ, കണ്ടോ? ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല വെട്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പാക്കൊക്കെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റേ. ചില സമയത്ത് ഞാൻ നല്ല വെളുത്ത് നല്ല ഇങ്ങനെ വിളറിയിരിക്കുന്നതാണ്. അത് നമ്മളെ വെയിലിൻ്റെ ഗുണമാണ്. വെയിൽ വെയിലിൻ്റെ പ്രകാശം എത്രത്തോളം കൂടുന്നു അതനുസരിച്ച് ഞാൻ വെളുത്തിരിക്കും. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ നല്ലവണ്ണം കയ്യിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ തന്നെ കൈകളിൽ തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് വെറും വെള്ളത്തിലങ്ങ് വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ചൂടും വെള്ളം വേണോ പച്ചവെള്ളം വേണം വേണമെന്നില്ല, സാധാ വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ വേണമെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഒരു പ ഒരു പത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ നല്ലോണം മസാജ് ചെയ്യുക. പിന്നെ കയ്യിൽ അങ്ങനെ തന്നെ വെക്കുക. ഒരു എന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റും കൂടി നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകി കളയാം. അപ്പോൾ അത് കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കൈ തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ്നെസ് ഉണ്ടെന്ന്. നമുക്കിത് മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖവും നല്ല സോഫ്റ്റായി കാണും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഈസി ഒരു പാക്കാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ നമുക്ക് ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഗ്രീൻ ടീ ഒട്ടും ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. ഗ്രീൻ ടീ തേക്കുമ്പോഴാണ് നമ്മുടെ കൈകൾക്ക് നല്ല തിളക്കം ഉണ്ടാവുള്ളൂ. പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഗ്രീൻ ടീ നല്ലതാണ്. പിന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടറും ഇതൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാം വേണം, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. എന്തായാലും നല്ല അടിപൊളി പാക്കാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് തേച്ച് നോക്കിയിട്ട് മസാജിങ് അത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. മസാജിങ് കൂടെ ചെയ്യുമ്പോൾ ആണ് നമ്മുടെ കൈക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുക. പിന്നെ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊടുമ്പം <laughs> ഒരു സോഫ്റ്റ്നെസ് തോന്നുന്നില്ല, പക്ഷെ ഇവിടെ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എല്ലാവരും കണ്ടു നോക്കിയല്ലോ. ആ ഇനി നമ്മുടെ അത്തപ്പൂക്കളൊന്ന് കാണണേ. നമ്മൾ ഇന്നുണ്ടാക്കിയ അത്തപ്പൂക്കളും കൂടെ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളാട്ടി കാണുന്നത് ചെമ്പരത്തിപ്പൂ ഇച്ചിരി കൂടുതൽ കിട്ടിയായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു വിധത്തിലൊക്കെ പൂക്കളാക്കിയിട്ടുണ്ട് കേട്ടോ. നടുക്ക് റോസപ്പൂ വെക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ ഒറ്റ റോസപ്പൂ ഇല്ലായിരുന്നു. മഴ കാരണം എല്ലാം പോയി. അങ്ങനെ ഉള്ള പൂവൊക്കെ വെച്ച് നമ്മുടെ പൂക്കളുണ്ട് ഇത്. ഇനി തിരുവോണം വരെ ഇതുപോലെ ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും കേട്ടോ പൂക്കളിടുന്നത്. നാല് മൂലയിലായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളം വെക്കും കേട്ടോ. ഇതുപോലെ തന്നെയായിരിക്കും പൂ തിരുവോണം വരെ പൂക്കളിടുന്നത്. അപ്പോൾ നമ്മുടെ ടിപ്സും അത്തപ്പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഞങ്ങൾ നാളെ ആട്ടോ ഓണക്കോടിയൊക്കെ എടുക്കുക. പിള്ളേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഓണക്കോടി എടുക്കുന്നില്ലേ, ഞങ്ങൾക്ക് വേഗം എടുത്തതാ, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ചേട്ടായിക്ക് നാളെയാണ് ശമ്പളം കിട്ടുക, അപ്പം നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല മഴയാണ്. പിന്നെ ഓണം ആഘോഷിക്കാനുള്ള വലിയ മൂടൊന്നും ഇല്ല കേട്ടോ. കാരണം എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെയാണ്. പിന്നെ എപ്പോഴുള്ള മഴ, ഇന്ന് മാത്രമാണ് മഴയ്ക്ക് കുറച്ചൊരു കുറവ് കിട്ടുക. അല്ലെങ്കിൽ എപ്പോഴും രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല മഴയാണ് കേട്ടോ. മഴ ഓണത്തിന് ഏറ്റവും നല്ലത് മഴയല്ല, നല്ല വെയിലല്ലേ. നല്ല ആ വെയിലിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടല്ലേ, ഒരു മഞ്ഞ കളർ തിളക്കമുള്ള വെയിലല്ലേ. സാധാരണ നമ്മളിങ്ങനെ പറയും, ഓ എന്തൊരു വെയിലാ വെയിലാന്ന് പറയും. പക്ഷേ ഓണത്തിനൊക്കെ വെയിൽ തന്നെ ഏറ്റവും നല്ലത്. നമുക്കൊന്ന് ഇറങ്ങി നടക്കാനും ഒരു ഫോട്ടോ എടുക്കാനും ഒരു വീഡിയോ എടുക്കാനും ഒരു പൂ പറിക്കാനും ഒക്കെ ഏറ്റവും നല്ലത് വെയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമ്മൾ പാറയില്ലേ, പാറയുടെ മുകളിൽ പൂക്കളം പറിക്കാൻ പോകുന്നുണ്ട്. അവിടെ ഒരുപാട് കാക്കപ്പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞത് കേട്ടോ. വയലറ്റ് കളറുള്ള പൂക്കളെ ഒരുപാടുണ്ട്. അതിപ്പം മഴ ആയതുകൊണ്ട് ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തുമില്ല. കുറേ വിരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു, എങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ പറിക്കാനൊക്കെ പോവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.